അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്നും ഒരു തൊഴിലാളി സംഘടനയുടെയും ആഹ്വാനമില്ലാതെ, ഒരു നേതൃത്വവുമില്ലാതെ കുറച്ചാളുകൾ പോലീസ് അന്വേഷിച്ച് കൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും ബസ് തൊഴിലാളികളാണ് എന്നുള്ളതല്ല മനസ്സിലാവുന്നത്. വാട്സപ്പ് വഴി ബസ് പണിമുടക്കിന് ആഹ്വാനം ചെയ്യുന്നു. ആ ആഹ്വാനത്തിനനുസരിച്ച് ചില റൂട്ടുകളിലേക്ക് ബസ് പണിമുടക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബസ് സ്റ്റാൻഡിനകത്ത് തൊഴിലാളി സംഘടനാ നേതൃത്വവുമായും തൊഴിലാളികളുമായും ബസ് ഓണേഴ്സുമായി സംസാരിച്ചു, ഇങ്ങനെ നിങ്ങൾ സമരമായി മുന്നോട്ട് പോരുത് എന്ന്. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കുറേ ആൾക്ക് ബോധ്യമായി, ബസ് ഓടുന്ന നില വന്നു. പക്ഷേ ഇന്നലെ കുറേ ആളുകൾ ബസ് ഓടാത്ത നില വന്നു. അപ്പോൾ ഓടാത്ത ബസ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ചില സന്ദർഭങ്ങളിൽ ആവർത്തിച്ച് വരികയാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏർപ്പാട്. ആ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണമെന്നും ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഇന്നലെ ഓടാത്ത ബസ് പിടിച്ച് മേലാൽ ഇത് ആവർത്തിക്കരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്, നാടിന് വേണ്ടിയുള്ള സമരമാണ്. തൊഴിലാളി ആളുകളോട് ഞങ്ങൾ ചോദിച്ചു, ആരാണ് ഇന്നലെയും മെഞ്ഞാന്നും സമരം നടത്താൻ ആഹ്വാനം ചെയ്തത്? അവർക്ക് ഉത്തരമില്ല. എവിടെന്നാണ് ഈ സന്ദേശം വന്നത് എന്നതുപോലും അവർക്ക് പറയാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം ഇത്തരത്തിലൊക്കെ സമരം നാട്ടിൽ നടന്നാൽ പിന്നെ വലിയ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാവുമല്ലോ. ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കാനാണ് ഇത്തരത്തിൽ ഇടപെട്ടത്. മറ്റു കാര്യങ്ങൾ പോലീസ് ഇടപെടണം. ഇനി ഭാവിയിൽ ഇത്തരത്തിൽ നടപടി ഉണ്ടായാൽ വീണ്ടും DYFI ഇടപെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവും.